ഈ Henley passport index എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പറയും നമ്മുടെ കറൻസിയുടെ വില. ഇപ്പോൾ എല്ലാ രാജ്യത്തിനും കറൻസികളുണ്ട്. ഈ കറൻസിയുടെ വാല്യൂ തീരുമാനിക്കുന്നത് എങ്ങനെ? ഡോളറിൻ്റെ ഒക്കെ വില നിലവാരത്തിൻ്റെ അനുമാനത്തിലാണ്. അതിനെക്കുറിച്ചൊക്കെ പല സംഭവങ്ങളൊക്കെ വരണ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്, നിങ്ങൾ അറിഞ്ഞു കാണുമായിരിക്കും. അപ്പോൾ Henley passport index എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ IATA യുടെ ആ രാജ്യങ്ങളുടെ ലിസ്റ്റ് പ്രകാരം എയർ ട്രാവലിനെ ബേസ് ചെയ്തിട്ടാണത്. എയർ ട്രാവൽ എന്ന് പറയുമ്പോൾ ഒരു രാജ്യത്തു നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ മറ്റ് താമസ കാര്യങ്ങൾ, മറ്റു കാര്യം, അങ്ങനത്തെ ഒരുപാട് മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ടാണ് ഇത് ക്ലാസിഫൈ ചെയ്യുന്നത്. അപ്പോൾ IATA യുടെ എക്സിക്യൂട്ടീവ് ഡാറ്റ ഉപയോഗിച്ചിട്ടാണ് ഈ ഹെൻലി ഇൻഡെക്സ് ഇതുപോലെ ഓരോ രാജ്യത്തിൻ്റെയും ഈ വാല്യൂസ്, പാസ്പോർട്ടിൻ്റെ വാല്യൂസ് ഫിക്സ് ചെയ്യണത്. വേറെ കുറേ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ അത് പറഞ്ഞു വരുമ്പോൾ അത് നമ്മളെ കൺഫ്യൂഷൻ ഉണ്ടാക്കണതാണ്, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. പിന്നെ കൂടുതൽ എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്തോളും. അപ്പോൾ ഇത് പലയിടത്തുനിന്നും റിസർച്ച് ചെയ്തിട്ടുള്ളതും പിന്നെ നമ്മുടെ പരിമിതമായിട്ടുള്ള അറിവൊക്കെ വെച്ചിട്ടാണ്. എന്തെങ്കിലുമൊക്കെ തെറ്റ് കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടെ, തെറി വിളിക്കാണ്ട് കമൻറ്റ് ചെയ്തോളൂ. അടുത്ത ദിവസം എന്ത് സബ്ജക്റ്റ് വേണം, അതല്ലാന്നുണ്ടെങ്കിൽ കുറേ സംഭവങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.